ഇന്ന് സെപ്റ്റംബർ 5 അധ്യാപകദിനം. മുൻ രാഷ്ട്രപതിയായിരുന്ന ഡോക്ടർ എസ് രാധാകൃഷ്ണന്റെ ജന്മദിനം. എൻ്റെ എല്ലാ ഗുരുക്കന്മാർക്കും മുൻപിൽ ഞാൻ ഈ വീഡിയോ സമർപ്പിക്കുന്നു. എന്താ?
ഞാൻ ഏട്ടൻ്റെ കൂടെ സ്കൂളിലേക്ക് വരുന്നുണ്ട്.
നീ ഒറ്റയ്ക്ക് പോയിക്കോ, ഞാൻ എൻ്റെ വഴിക്ക് പൊക്കോളാം.
അയ്യോ മോൾ എന്തിനാ കരയുന്നേ?
എന്നെ ഇപ്പേട്ടൻ സ്കൂളിലേക്ക് കൊണ്ടുപോകുന്നേ ഇല്ല. ഏട്ടൻ എന്നോട് സ്നേഹമില്ല പഴയതുപോലെ.
സാരമില്ല കുട്ടിയെ teacher കൊണ്ടുപോകട്ടെ ഒന്ന് സ്കൂളിലേക്ക്. നമുക്ക് സ്കൂളിൽ പോയിട്ട് ഏട്ടന് നല്ല പടം കൊടുക്കാം കേട്ടോ.
ആഹാ, ഇന്ന് എനിക്കിത് കിട്ടി.
അയ്യോ teacher. ഋഷി നിൽക്കൂ. ഋഷി ഇങ്ങനെ ആയിരുന്നില്ല. ഋഷിക്ക് എന്തോ പറ്റിയിട്ടുണ്ട്. ഏതോ അവ കുരുക്കിൽ ചെന്ന് അവൻ ചാടിയിട്ടുണ്ട്. എന്തായാലും അത് കണ്ടുപിടിക്കണം. എന്താ ഋഷിയുടെ മുഖത്തൊരു കള്ളത്തരം?
ഒന്നുമില്ല teacher.
ഋഷി ഇത് ഏതാ പീരീഡ്?
അത് ഇംഗ്ലീഷ്.
നീ ഏതാ എടുത്തു വെച്ചിരിക്കുന്നത്?
Sorry teacher.
എന്ത് പറ്റി ഋഷി നിനക്ക്? നീ ഇങ്ങനെ ആയിരുന്നില്ലല്ലോ, ക്ലാസ്സിൽ നന്നായി പഠിക്കുമായിരുന്നല്ലോ. അപ്പൊ എന്ത് പറ്റി? വീട്ടിലെന്തെങ്കിലും വിഷമമുണ്ടോ? ഇന്ന് നീ എന്താ അനിയത്തി കൂട്ടാതെ വന്നത്?
ഒന്നുമില്ല.
എന്ത് പറ്റി നിനക്ക്?
ഒന്നുമില്ല teacher, ടീച്ചർക്ക് തോന്നുന്നതാ.
മക്കളെ, ടീച്ചർക്ക് കുറച്ച് പണിയുണ്ട്. teacher കുറച്ച് കഴിഞ്ഞിട്ട് വരാം. അതുവരെ നിങ്ങൾ പഠിക്കണം കേട്ടോ ഇരുന്നിട്ട്. ഈ കുട്ടിക്ക് ഇത് എന്താ പറ്റിയത്? ഋഷി, ഋഷിയുടെ ബാഗും തരൂ, ഞാൻ നോക്കട്ടെ.
അയ്യോ, എൻ്റെ ബാഗിൽ ഒന്നുമില്ല teacher.
ഞാൻ നോക്കട്ടെ.
ഇതെന്ത് മിഠായി ഋഷി? ഇതാരാ നിനക്ക് തരുന്നത്?
ഇത് സാധാരണ മുട്ടായോ teacher.
സത്യം പറ, ഇത് സാധാരണ മുട്ടായൊന്നുമല്ല. ഞാൻ ഇതുവരെ ഒന്നും കണ്ടിട്ടില്ലല്ലോ. ആരാ നിനക്കിത് തരുന്നത്? സത്യം പറ, അല്ലെങ്കിൽ ഞാൻ ഇതും കൊണ്ട് HMന്റെ റൂമിൽ പോകും. ആരാ നിനക്കിത് തന്നത്?
അത് teacher, വഴിയിലൊരേട്ടൻ എന്നെ കാത്തു നിൽക്കും. ഇത് വേണോ ചോദിക്കും. അപ്പം ഞാൻ എന്നും വാങ്ങിക്കാറില്ല. ഇന്നൊരാഗ്രഹം കൊണ്ട് വാങ്ങിയതാ teacher. സത്യമായി ഞാൻ അത് കഴിച്ചിട്ടില്ല teacher. ഇത് ആരോടും പറയരുത്, സോറി.
പോട്ടെ, സാരമില്ല. ഈ മുട്ടായി നീ കഴിച്ചില്ലല്ലോ. ടീച്ചറോടെല്ലാം തുറന്നു പറഞ്ഞല്ലോ. നീ ഒരിക്കലും ഇതേപോലെ ചെയ്യരുത് കേട്ടോ. നിങ്ങൾ വഴിതെറ്റിൽ പോകുമ്പോൾ നിങ്ങളുടെ അച്ഛനെയും അമ്മയും പോലെ തന്നെ വിഷമിക്കുന്ന ആൾക്കാരാണ് ഞങ്ങളും. നിങ്ങൾ പഠിച്ച് നല്ല നിലയിലെത്തി ഞങ്ങളെ ടീച്ചറിനെ വിളിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടുന്ന സന്തോഷം അത് എത്രയാണെന്ന് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അതുകൊണ്ട് നീ പഠിച്ച് നല്ല നിലയിലാവണം. ഇനി ഇങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ.
ടീച്ചർക്ക് ഞാൻ സത്യം തരുന്നു teacher. ഇനി ഇങ്ങനത്തെ തെറ്റൊന്നും ഞാൻ ചെയ്യില്ല. നന്നായി പഠിച്ച് നല്ല ജോലി വാങ്ങിയിട്ട് ഞാൻ ടീച്ചറെ കാണാൻ വരും, ഇതുറപ്പ്. ഭദ്ര, ഞാൻ രാവിലെ ചെയ്തത് തെറ്റിന് സോറി കേട്ടോ. നമുക്കിപ്പോൾ ഒപ്പം വീട്ടിൽ പോവാം. നാളെ വരുമ്പോൾ ഞാൻ നിന്നെ കൂട്ടിയിട്ട് വരാം സ്കൂളിലേക്ക്.
ഓരോ കുഞ്ഞിനെയും കൈപിടിച്ച് നേർവഴിയിലേക്ക് നടത്തിക്കുമ്പോൾ ഒരു teacher എന്ന നിലയിൽ നമ്മൾക്കുണ്ടാവുന്ന ഒരു സന്തോഷം അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്.
എല്ലാ കുഞ്ഞുങ്ങളെയും നന്മയുടെ ലോകത്തേക്ക് കൈപിടിച്ചു കൊണ്ടുപോകുന്ന എല്ലാ അധ്യാപകർക്കും ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ അധ്യാപക ദിനാശംസകൾ.
േക്ക് കൊണ്ടുപോകുന്നത് ഞങ്ങളുടെ നിറഞ്ഞ അധ്യാപകരെ ആശംസകൾ.